നിങ്ങളുടെ ജീവനുമേലുള്ള ഇത്തരം ആക്രമണങ്ങളെ ചെറുക്കാനുള്ള നിങ്ങളുടെ കഴിവ് ഇതിലൂടെ ഒരുപാട് ഒരുപാട് മെച്ചപ്പെടും. നിങ്ങൾ വെള്ളത്തെക്കുറിച്ച് വളരെയധികം ശ്രദ്ധിക്കണം, കാരണം ഇത് എഴുപത്തിരണ്ട് ശതമാനമാണ്. നിങ്ങളിത് ചെയ്താൽ നിങ്ങളുടെ പകുതി ആരോഗ്യ പ്രശ്നങ്ങളും കുറഞ്ഞത് അൻപത് ശതമാനമെങ്കിലും ആറാഴ്ച കൊണ്ട് ഇല്ലാതാകുന്നതാണ്. മിക്ക ആളുകളും മരിച്ചതിനു ശേഷം മാത്രമാണ് മണ്ണുമായി ഒരു ബന്ധം സൃഷ്ടിക്കുന്നത്. പക്ഷേ നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ മണ്ണുമായി ബന്ധം സ്ഥാപിക്കുക എന്നത് വളരെ വളരെ പ്രധാനമാണ്. ഞാൻ പറയും, പ്രത്യേകിച്ച് ഇപ്പോൾ ഈ വൈറസിൻ്റെ ഭീഷണിയുള്ളപ്പോൾ ഏതെങ്കിലും തരത്തിൽ മണ്ണുമായി സമ്പർക്കമുള്ള ആളുകൾ, ഇവിടെ അതിനെ വിളിക്കുന്നത്,
Uh, Prithvi Prema Seva.
അതിനർത്ഥം വളരെ സ്നേഹപൂർവ്വം മണ്ണുമായി സമ്പർക്കത്തിലാവുക എന്നതാണ്. ജീവിക്കാനുള്ള നിങ്ങളുടെ കഴിവും ജീവനുമേലുള്ള ഇത്തരം അതിക്രമങ്ങളെ ചെറുക്കാനുള്ള നിങ്ങളുടെ കഴിവും ഇതിലൂടെ വളരെയധികം മെച്ചപ്പെടുന്നതാണ്. വെറുതെ ജീവിച്ചാൽ മാത്രം പോരാ, വളരെ ശക്തിയോടെ ജീവിക്കേണ്ടതും പ്രധാനമാണ്. ശക്തിയോടെ ജീവിക്കുക എന്നാൽ ഒരുപാട് മസിൽ വളർത്തുന്നതും മറ്റുള്ളവർക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കുന്നതുമല്ല. ശക്തമായി ജീവിക്കുക എന്നാൽ ഇവിടെ ജീവൻ വിപുലമായി സംഭവിക്കണം. അതിനായി ഈ മുഴുവൻ ഭൂമിയെയും സ്വന്തം സ്വന്തം ഭാഗമായി കാണുന്ന ഒരു ശരീരം നിങ്ങൾക്കുണ്ടാകണം. അതാണ് സത്യം. അതിനാൽ ഇത് സൃഷ്ടിക്കേണ്ടത് വളരെ പ്രധാനമാണ്. ഇവിടെ ഈശാ yoga കേന്ദ്രത്തിലുള്ളവർക്കായി ചില മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതാണ്. അങ്ങനെ എല്ലാവരും മൂന്ന് ദിവസം കൂടുമ്പോഴെങ്കിലും നിങ്ങളുടെ കൈകളും കാലുകളും മണ്ണിനെ സ്പർശിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തണം. വളരെ പ്രധാനമാണ്. നിങ്ങൾ നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് ചെറിയൊരു പൂന്തോട്ടമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ മറ്റൊരാളുടെ പൂന്തോട്ടത്തിൽ പണിയെടുക്കാൻ സന്നദ്ധത കാണിച്ചാൽ, അതെ ശരിയാണ്, അവർക്കത് ലാഭകരമാണ്. പക്ഷേ അവർക്കാണ് കൂടുതൽ ലാഭമെന്ന് ചിന്തിക്കരുത്. നിങ്ങൾക്കതിനേക്കാൾ കൂടുതൽ അതിലൂടെ ലഭിക്കുന്നുണ്ട്. കാരണം മണ്ണുമായി സമ്പർക്കത്തിലാകുമ്പോൾ അതൊരു വലിയ മാറ്റം തന്നെ സൃഷ്ടിക്കും. ഇത് നിങ്ങളുടെ ശരീരം എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്നതിൽ മാറ്റമുണ്ടാക്കുന്നു. അതിനാൽ നിങ്ങളുടെ കൈകൾ മണ്ണിലേക്കിടുക.
Otherwise, those of you who are too well-to-do but don't want to be seen doing any work because it may create a wrong image.
അത്തരം സമ്പന്നർക്ക് ഒരു മഡ് ബാത്താകാം. ശരിയാണ്, അതുമൊരു മാർഗമാണ്.
നിങ്ങളുടെ ഭക്ഷണത്തിൽ നാൽപ്പത് മുതൽ അൻപത് ശതമാനം പാചകം ചെയ്യാത്തതായിരിക്കണം. അതിനർത്ഥം ജീവനുണ്ടാകണം. അത് ജീവകോശങ്ങളായിരിക്കണം. അത് പച്ചക്കറിയാകാം, ഫ്രൂട്ട്സ് ആകാം, നട്ട്സ് ആകാം, മുളപ്പിച്ച പയർവർഗ്ഗങ്ങളാകാം. നിങ്ങളുടെ ഭക്ഷണത്തിൻ്റെ നാൽപ്പത് മുതൽ അൻപത് ശതമാനമെങ്കിലും ജീവസുറ്റതായിരിക്കണം. മൃതമായ ഭക്ഷണം കഴിച്ച് ജീവിക്കാൻ ശ്രമിക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം മൃതമായതിനെ നിങ്ങൾ ഉയർത്തെഴുന്നേൽപ്പിക്കേണ്ടി വരും. നിങ്ങൾ ഭക്ഷണം പാചകം ചെയ്യുമ്പോൾ ഭക്ഷണത്തിൻ്റെ ദഹനത്തിനാവശ്യമായ എല്ലാ ഘടകങ്ങളും ശരീരത്തിൽ മാത്രമല്ല ഉള്ളത്, ഭക്ഷണത്തിലും ഈ എൻസൈമുകളുണ്ട്. ഭക്ഷണം പാചകം ചെയ്യുമ്പോൾ ഈ എൻസൈമുകൾ അധികവും ഇല്ലാതാകുന്നു. ഈ എൻസൈമുകളില്ലാതെ ഭക്ഷണം കഴിച്ചാൽ ആ നശിപ്പിക്കപ്പെട്ട ഭാഗത്തിനെ പുനഃസൃഷ്ടിക്കുന്നതിനായി ശരീരത്തിന് ഒരുപാട് പ്രയത്നിക്കേണ്ടി വരുന്നു. എങ്കിൽ മാത്രമേ ദഹനം നടക്കുകയുള്ളൂ. പൊതുവെ ഭക്ഷണം കഴിച്ചതിനു ശേഷം ഒന്നൊന്നര മണിക്കൂർ വരെ ശരീരം മന്ദതയിലേക്ക് പോകുന്നു. അതിനുശേഷം പതിയെ ഊർജ്ജസ്വലമാകുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? ഭക്ഷണം ഊർജ്ജത്തിനു വേണ്ടിയാണ്. എന്നാൽ നമ്മളിപ്പോൾ ഭക്ഷണം ഉണ്ടാക്കുന്നത് പ്രകാരം ഒന്നൊന്നര മണിക്കൂർ നേരത്തേക്ക് നമുക്ക് ഊർജം ഇല്ലാതാവുകയാണ്. അതിനുശേഷം മാത്രമാണ് സാവധാനം അത് ഊർജ്ജസ്വലമാകുന്നത്. നിങ്ങളുടെ ദഹന വ്യവസ്ഥ എത്ര കാര്യക്ഷമമാണെങ്കിലും പാചകം ചെയ്യുന്നതിലൂടെ നശിപ്പിക്കപ്പെട്ട എല്ലാ എൻസൈമുകളെയും നിങ്ങൾക്ക് പുനഃസൃഷ്ടിക്കാൻ ആവുന്നതല്ല. അല്പം മാത്രമേ അത് ചെയ്യാനാകൂ. നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു ലളിതമായ കാര്യം കുളിക്കുക എന്നതാണ്. എപ്പോഴും രാത്രി രാത്രി ഉറങ്ങുന്നതിന് മുൻപ് കുളിക്കുക. അതൊരു വലിയ വ്യത്യാസം സൃഷ്ടിക്കും. ഈ കാലാവസ്ഥയിൽ തണുത്ത വെള്ളത്തിൽ കുളിക്കുന്നത് ബുദ്ധിമുട്ടായിരിക്കാം. അതുകൊണ്ട് ഇളം ചൂടുവെള്ളത്തിൽ കുളിക്കുക. രാത്രിയിൽ ചൂടുവെള്ളത്തിൽ കുളിക്കാൻ പാടില്ല. ഇളം ചൂടുവെള്ളത്തിൽ കുളിക്കാം. അത് നിങ്ങളെ ഊർജ്ജസ്വലരാക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഉറങ്ങാൻ കഴിയില്ലെന്ന് നിങ്ങൾ ചിന്തിച്ചേക്കാം. പക്ഷേ നിങ്ങളൊരു പതിനഞ്ച് മിനിറ്റോ അരമണിക്കൂറോ കഴിഞ്ഞ് ഉറങ്ങിയാലും പ്രശ്നമില്ല. നിങ്ങൾ നന്നായി ഉറങ്ങുന്നതാണ്. കാരണം അത് ചില കാര്യങ്ങളെ ഇല്ലാതാക്കുന്നു. നിങ്ങൾ കുളിക്കുമ്പോൾ ചർമ്മത്തിലെ അഴുക്ക് മാത്രമല്ല ഇല്ലാതാകുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? നിങ്ങൾക്ക് വളരെ ടെൻഷനും സമ്മർദ്ദവുമുള്ള ഒരു ദിവസം നിങ്ങളൊന്ന് പോയി കുളിച്ചപ്പോൾ നിങ്ങൾക്ക് ഒരു ഭാരം ഇല്ലാതായതുപോലെ തോന്നിയിട്ടില്ലേ? നിങ്ങളത് അനുഭവിച്ചിട്ടില്ലേ? അപ്പോൾ അത് ചർമ്മം കഴുകുക മാത്രമല്ല, ശരീരത്തിലൂടെ വെള്ളമൊഴുകുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. കുളിക്കുന്നത് വളരെ പ്രാഥമികമായ ഒരു ഭൂതശുദ്ധിയാണ്. കാരണം ശരീരത്തിൻ്റെ എഴുപത് ശതമാനത്തിലധികം ശരിക്കും ജലമാണ്. നിങ്ങൾ അതിന് മുകളിലൂടെ ജലമൊഴിക്കുമ്പോൾ ഒരു ശുദ്ധീകരണം സംഭവിക്കുന്നുണ്ട്. അത് ശരീരത്തെ വൃത്തിയാക്കുന്നതിനും അപ്പുറമാണ്.
വെള്ളത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾ അതീവ ശ്രദ്ധാലുവായിരിക്കണം. കാരണം അത് എഴുപത്തിരണ്ട് ശതമാനമാണ്. അതിനൊരുപാട് ഓർമ്മയുണ്ട്. ഞാനിത് തുറന്നാൽ, അല്ലെങ്കിൽ തുറക്കാതെ തന്നെ ഞാൻ ഈ വെള്ളത്തോട് എന്തെങ്കിലും പറഞ്ഞാൽ ഈ വെള്ളമത് ഓർത്തു വയ്ക്കും. ഈ ദിശയിൽ ഒരുപാട് പഠനങ്ങൾ നടന്നിട്ടുണ്ട്.
So, uh,
ഈ വെള്ളം ഈ വെള്ളം അത് എവിടെ നിന്നാണോ വരുന്നത് അവിടെ നിന്നും നിങ്ങളുടെ വീട്ടിലേക്ക് പമ്പ് ചെയ്യുമ്പോൾ അതൊരു അൻപത് തിരിവുകളിലൂടെ പമ്പ് ചെയ്ത് കടന്നു പോവുകയാണെങ്കിൽ അത് ശക്തിയായി പമ്പ് ചെയ്യപ്പെടുമ്പോൾ പൊതുവേ അത് അങ്ങനെയാണ്. നിങ്ങൾ അപ്പാർട്ട്മെൻറ്റിൽ പന്ത്രണ്ടാം നിലയിലായിരിക്കും താമസിക്കുന്നത്. അപ്പോൾ ശക്തമായി മുകളിലേക്ക് പമ്പ് ചെയ്യുന്നു. പരീക്ഷണങ്ങൾ പറയുന്നത് ഈ വെള്ളം അൻപത് തിരിവുകളിലൂടെ കടന്നു പോകുമ്പോൾ അൻപത് ശതമാനം വെള്ളമെങ്കിലും വിഷലിപ്തമായിട്ടുണ്ടാകുമെന്നാണ്. അങ്ങനെ വരുന്ന വെള്ളം ടാപ്പ് തുറന്ന് നിങ്ങൾ പെട്ടെന്ന് തന്നെ കുടിച്ചാൽ അത് നിങ്ങളുടെ ശരീരത്തിലൊരു വിഷമായി പ്രവർത്തിക്കും. എന്നാൽ നിങ്ങൾ അത് അല്പനേരം എടുത്തു വയ്ക്കുകയാണെങ്കിൽ ആ വിഷം സ്വയം ഇല്ലാതാകുന്നതാണ്. കാരണം രാസപരമായി അല്ല ഇത് വിഷലിപ്തമാകുന്നത്, അത് തന്മാത്രകളിലാണ്. തന്മാത്രകളിലാണ് മാറ്റമുണ്ടാകുന്നത്, രാസപരമായ മാറ്റമുണ്ടാകുന്നില്ല. ഇതുകൊണ്ടാണ് പരമ്പരാഗതമായി മുത്തശ്ശിമാർ പറഞ്ഞിരുന്നത്, നിങ്ങൾ എപ്പോഴും വെള്ളം ശേഖരിച്ച് രാത്രി മുഴുവനും ഒരു വൃത്തിയായ പാത്രത്തിൽ സൂക്ഷിക്കണമെന്ന്. അതിൽ വിഭൂതിയും കുങ്കുമവുമെല്ലാം പൂശണം, അതിനു മുകളിലൊരു പൂ വയ്ക്കണം, ശരിയല്ലേ? അങ്ങനെ പറഞ്ഞിട്ടില്ലേ? പിറ്റേന്ന് രാവിലെ മാത്രമേ അത് കുടിക്കാൻ പാടുള്ളൂ. അത് വീട്ടിനുള്ളിലേക്ക് വന്നാൽ ഉടൻ തന്നെ കുടിക്കരുത്. കാരണം അത് പലതരത്തിലുള്ള സ്മരണകളെ വഹിക്കുന്നുണ്ട്. വളരെ പരമ്പരാഗതമായ വീടുകളിൽ ആളുകൾ വെള്ളമെടുത്തു വയ്ക്കുന്ന കുടത്തെ ദിവസവും പൂജിക്കും. അതെ, വീട്ടിനുള്ളിലേക്ക് വന്ന ഉടൻ തന്നെ നിങ്ങളത് കുടിക്കരുത്, നിങ്ങളത് എടുത്തു വെക്കണം. അങ്ങനെ ആ വെള്ളം ശേഖരിച്ചു കൂട്ടിയ സകലതിനെയും അത് സ്വയം ഇല്ലാതാക്കുകയും നിങ്ങൾക്ക് കുടിക്കാൻ അനുയോജ്യമാവുകയും ചെയ്യുന്നതാണ്. വെള്ളത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കണം. കാരണം അത് എഴുപത്തിരണ്ട് ശതമാനമാണ്. അത് ഫസ്റ്റ് ക്ലാസ്സാണ്, ജയിക്കാനുള്ള മാർക്കിലും അധികമാണ്. ഒഴിഞ്ഞ വയറും വിശപ്പും വ്യത്യസ്തമാണ്. വിശപ്പെന്നാൽ നിങ്ങളുടെ ഊർജ്ജങ്ങൾ കുറയാൻ തുടങ്ങിയിരിക്കുന്നുവെന്നാണ്. എന്നാൽ വയർ കാലിയായിരിക്കുന്നത് നല്ലതാണ്. യോഗശാസ്ത്രത്തിൽ ഇന്ന് ആധുനിക ശാസ്ത്രവും ഇത് അംഗീകരിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ അനുഭവത്തിലൂടെ അറിഞ്ഞ കാര്യങ്ങളിലേക്ക് വീണ്ടും എത്തിച്ചേരാൻ നിങ്ങൾക്ക് ഇന്ന് ഒരു ബില്യൺ ഡോളർ റിസർച്ച് ആവശ്യമാണ്. കാരണം ഇന്ന് പഠനങ്ങളെല്ലാം എത്ര മില്യൺ ഡോളറാണ് എന്നതിനെക്കുറിച്ചാണ്.
നിങ്ങളുടെ വയർ കാലിയായിരിക്കുമ്പോഴാണ് നിങ്ങളുടെ മനസ്സും ശരീരവും ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഭക്ഷണം കഴിക്കുന്നതിൽ നമ്മളിതെപ്പോഴും ശ്രദ്ധിച്ചിരുന്നു. നമ്മൾ എത്ര തന്നെ ഭക്ഷണം കഴിച്ചാലും പരമാവധി രണ്ട് രണ്ടര മണിക്കൂറിനുള്ളിൽ നമ്മുടെ വയർ കാലിയായിരിക്കണം. അതിനാൽ നമ്മൾ ഒഴിഞ്ഞ വയറുമായി ഉറങ്ങാൻ പോകുന്നു. ആളുകൾ കരുതും അപ്പോൾ ഉറങ്ങാനാകില്ലെന്ന്. അത് ശരിയല്ല. അതിനാൽ യോഗയിൽ കുറഞ്ഞത് എട്ട് മണിക്കൂർ ഇടവേള നിർദ്ദേശിക്കുന്നു. രണ്ടു നേരത്തെ ഭക്ഷണത്തിനിടയിൽ കുറഞ്ഞത് എട്ട് മണിക്കൂറെങ്കിലും ഇടവേള ഉണ്ടായിരിക്കണം. നിങ്ങളിത് ചെയ്താൽ നിങ്ങളുടെ പകുതി ആരോഗ്യ പ്രശ്നങ്ങളും അത് എന്തൊക്കെയാണെങ്കിലും കുറഞ്ഞത് കുറഞ്ഞത് അൻപത് ശതമാനമെങ്കിലും ആറാഴ്ച കൊണ്ട് ഇല്ലാതാകുന്നതാണ്.